ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect easy birthday decoration വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് വീഡിയോസ് മുമ്പ് നമ്മൾ Minnie mouse തീമിലുള്ള birthday decoration വീഡിയോസാണ് ചെയ്തിരുന്നത്. അതിൻ്റെ തുടർച്ച എന്നോണം വീണ്ടും Minnie mouse തീമിലുള്ള decoration വീഡിയോസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് ആർഭാടമായ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെക്കറേഷൻ ഐറ്റം ഉണ്ടാക്കാം. എന്നാൽ ഇനി നേരെ വീഡിയോയിലേക്ക്, let's start. ആദ്യം തന്നെ റെഡും ബ്ലാക്കും കളർ പേപ്പർ എടുക്കുക. എന്നിട്ട് ഒരു മടക്ക് മടക്കി മടക്കിയ ഭാഗത്തു കൂടി ഹാർട്ടിൻ്റെ പകുതി ഇങ്ങനെ വരയ്ക്കുക. എനിക്ക് നന്നായി വരയ്ക്കാൻ അറിയില്ല കേട്ടോ, ഒരു ഊഹത്തിലാണ് ഞാൻ വരയ്ക്കുന്നത്. അങ്ങനെ വരച്ച് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ റെഡ് കളർ പേപ്പറിലും ചെയ്യുക. അങ്ങനെ കുറച്ചെണ്ണം ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ബ്ലാക്ക് നൂലെടുത്ത് ആദ്യം റെഡും പിന്നെ ഒരു ഗ്യാപ്പിട്ട് ബ്ലാക്കും, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തെടുക്കുക. ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുത്തത്. ആദ്യം രണ്ടെണ്ണം വീതം രണ്ടെണ്ണവും പിന്നെ മൂന്നെണ്ണം വീതം രണ്ടെണ്ണവും നാലെണ്ണം വീതം രണ്ടെണ്ണവും അഞ്ചെണ്ണം വീതം രണ്ടെണ്ണവും ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തത്. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ എളുപ്പമുള്ള ഡെക്കറേഷൻ ഐഡിയ അല്ലേ? നിങ്ങൾക്ക് ഈ ഐഡിയ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ശിശുദിനത്തിന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ വീഡിയോ ഇട്ടിരുന്നില്ലേ? ആ ഫ്ലവർ വീഡിയോ കണ്ട് ഫ്ലവർ ഉണ്ടാക്കിയ കുറച്ച് കുഞ്ഞു കൂട്ടുകാരെ കണ്ടാലോ? അപ്പോൾ വീണ്ടും ഒരു Minnie mouse decoration വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.